Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും ഇ എം ഐ ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
യുവമോർച്ച തരൂർ മണ്ഡലം സെക്രട്ടറിയായിരുന്ന അരുൺകുമാറിന്റെ മൂന്നാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം നടന്നു.
പഴമ്പാലക്കോട് സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം B J P Palakkad west ജില്ലാ പ്രസിഡന്റ് വേണുഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ബലിദാനികൾ എന്ന് പറയുന്നവര് അതിർത്തി പ്രശ്നത്തിന്റെ പേരിലോ കള്ളൻ ഷാപ്പിൽ അടിയുണ്ടായതിന്റെ പേരിലോ അല്ലെങ്കിൽ മുച്ചീട്ടുകളുടെ പേരിലോ കൊലപാതകികളായ പിന്നെ ബലിദാനികളായവരല്ല, അങ്ങനെ കൊലപാതകത്തിൽപ്പെട്ടവരല്ല. എന്നാൽ മറിച്ച് നിങ്ങൾ പരിശോധിക്കണം. ഇപ്പോ ഒരുപക്ഷെ എല്ലാ വർഷവും നിങ്ങളുടെ ഈ ഭാഗങ്ങളിലും എഴുതി ഒട്ടിക്കുന്ന ഒരു രക്തസാക്ഷിയുടെ പേരുണ്ട്, ദിബു എന്ന് പറഞ്ഞു. ദിബു എന്ന് പറയുന്ന ഒറ്റപ്പാലത്ത് രക്തസാക്ഷിയായി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഞാൻ താരതമ്യം ചെയ്യുമ്പോൾ തെറ്റായി തോന്നേണ്ട കാര്യമില്ല. ദിബു ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനങ്ങളിൽ പോയിരുന്ന ആളല്ല. ദിബുവിന്റെ അച്ഛൻ സി ഐ ടി കാരനായിരുന്നു. ദിബുവിന്റെ കൂട്ടുകാരൻ കള്ളുചെത്തുകാരനായുള്ള സി ഐ ടി കാരനായിരുന്നു. കള്ള് ഷാപ്പിൽ വെച്ച് ഇവർ തമ്മിൽ തർക്കമുണ്ടായി. കൂട്ടുകാർ തമ്മിൽ കള്ളടിച്ചതിന്റെ പേരിൽ തർക്കമുണ്ടായി. ആ തർക്കം സി ഐ ടി കാരനായുള്ള ചെത്തുകാരനായുള്ള കൂട്ടുകാരൻ പകയായി കൊണ്ടു നടന്നു. ദിബു ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവിടെ വന്ന് ഒരു കുത്തിന് ആ ദിബുവിനെ കൊന്നു. കൊന്ന് കൊലപാതകം നടന്നു എന്നറിഞ്ഞ മണിക്കൂറുകളോളം അത് രാഷ്ട്രീയ കൊലപാതകമായിട്ട് ആരും പറഞ്ഞില്ല. പിന്നീട് അന്ന് ഒറ്റപ്പാലത്ത് എം എൽ എ ആയിരുന്ന ഹംസ മാർക്സിസ്റ്റ് പാർട്ടിയുടെ യോഗം വിളിച്ച് അത് ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും തലയിൽ കെട്ടിവെച്ചു. മണിക്കൂറുകൾക്ക് ശേഷം അത് രക്തസാക്ഷിയായി.
ബി ജെ പി തരൂർ മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് അധ്യക്ഷനായിരുന്നു. അനുസ്മരണ സമ്മേളനത്തിൽ യുവമോർച്ച സംസ്ഥാന vice president Nandakumar, B J P സംസ്ഥാന കൌൺസിൽ അംഗം C S Das, B J P മുൻ തരൂർ മണ്ഡലം പ്രസിഡന്റ് സദാനന്ദൻ, വടക്കഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീരാജ്, മണ്ഡലം ജനറൽ സെക്രട്ടറി മോഹൻദാസ്, തരൂർ മണ്ഡലം സെക്രട്ടറി പ്രഭാകരൻ, യുവമോർച്ച തരൂർ മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. C C V news, Thiruvilwamala.